ഞാൻ പ്രചരണത്തിൽ സ്ഥിരമായിട്ട് പ്രചരണത്തിലുണ്ട്. ഞാൻ ജനങ്ങളോടൊപ്പമുണ്ട്. ഈ പുതിയതായിട്ട് വന്നിട്ടുള്ള സ്ഥാനാർത്ഥികൾക്കാണ് പരിചയപ്പെടാൻ വേണ്ടി ഓടിച്ചാടി ഇറങ്ങേണ്ട കാര്യം. ഇതൊക്കെ കോട്ടയാന്നൊക്കെ കെട്ടിവെച്ച് കെട്ടിപ്പിടിച്ചിരിക്കാനേ പറ്റുള്ളൂ. ജനങ്ങളാണ് ഇതിൽ തീരുമാനിക്കേണ്ടത്. ആരോടൊപ്പം നിൽക്കണമെന്ന് അതത് കാലത്ത് ജനം തീരുമാനിക്കും. മണ്ഡലത്തിൻ്റെ നിറവും മണവും നോക്കിയിട്ടല്ല, ജനങ്ങളുടെ നിലപാടാണ് ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകം. ബി ജെ പിക്ക് ഒരു പ്രതീക്ഷയില്ല. അവർ പ്രസ്റ്റീജാന്നൊക്കെ പെരുപ്പിച്ച് കാണിക്കുന്നത് എന്തിനറിയോ? കേന്ദ്ര കമ്മിറ്റി, ബി ജെ പിയുടെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും ഫണ്ട് കിട്ടാൻ വേണ്ടിയാണ്, അല്ലാതെ വോട്ട് കിട്ടാൻ വേണ്ടിയല്ല. മോദിയും പിണറായിയും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. രണ്ടിനും ഞങ്ങൾ ശക്തമായിട്ട് എതിർക്കുക. ഇവർ തമ്മിൽ അന്തർധാര ഉണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇ പി ജയരാജൻ്റെ പ്രസ്താവന. ഫാസിസ്റ്റ് സർക്കാരിനെ, വർഗീയ ഫാസിസ്റ്റുകളെ താഴെ ഇറക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ പേഴ്സണൽ അജണ്ട മാറ്റിവെച്ച് പൊതു താല്പര്യത്തിന് കൂടുമ്പോൾ അതിന് വിലങ്ങുതടിയായി നിൽക്കുകയാണ് ഇപ്പോഴും സി പി എം, ഇപ്പോഴും സി പി ഐ. രാജ്യത്തെ ദേശീയ പാർട്ടി അല്ലാതായി സി പി എം മാറുന്ന തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
ചേട്ടൻ മാത്രമാണ് ഇപ്പോൾ പ്രചരണത്തിൽ ഇറങ്ങാൻ വൈകിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ്?
അതൊരു അല്ല, അതൊരു തെറ്റായ വാർത്തയാണ്.
പാലക്കാട് അത്ര വിശ്വാസം ഉള്ളത് കൊണ്ടാണോ?
ഞാൻ പ്രചരണത്തിൽ സ്ഥിരമായിട്ട് പ്രചരണത്തിലുണ്ട്. ഞാൻ ജനങ്ങളോടൊപ്പമുണ്ട്. ഈ പുതിയതായിട്ട് വന്നിട്ടുള്ള സ്ഥാനാർത്ഥികൾക്കാണ് പരിചയപ്പെടാൻ വേണ്ടി ഓടിച്ചാടി ഇറങ്ങേണ്ട കാര്യം. ഞാനിവിടെ പരിചിതനാണ്, ജനങ്ങളിൽ വിശ്വാസം അർപ്പിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ്. എം പി എന്നുള്ള നിലയിൽ ഈ സജീവമായ പ്രവർത്തനം തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത്. അപ്പോൾ ജനങ്ങളുടെ ഇടയിൽ എന്നുമുള്ളതുകൊണ്ട് പുതിയതായിട്ട് ഒരു പ്രചരണമല്ല. പിന്നെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും വോട്ട് ചോദിച്ചുള്ളൊരു പ്രചരണം ഉണ്ടാവും. ആ പ്രചരണം നാളെ രാവിലെ ആരംഭിക്കും.
ഓക്കെ, ഈ പാലക്കാട്ടെ ചൂട് എല്ലാവർക്കും അറിയാം. അതിലും വലുതാണോ ഇപ്പം പാലക്കാട്ടെ ഇലക്ഷൻ ചൂട്?
എലക്ഷൻ ചൂടും അതുപോലെ അന്ത നമ്മുടെ അന്തരീക്ഷത്തിലെ ചൂടും ഒപ്പത്തിനൊപ്പം. കാരണം എല്ലാ തെരഞ്ഞെടുപ്പും ഈ സീസണിലാണ് ഉണ്ടാകുക. നല്ല ശക്തമായ പോരാട്ടമാണ് ഉണ്ടാകുക. ഇത്തവണയും ആ ഒരു പോരാട്ടം ഉണ്ടാകും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
എങ്ങനെയാണ് ഇവിടുത്തെ ഒരു വിജയ പ്രതീക്ഷകൾ എന്താണ്? ഇപ്പം കഴിഞ്ഞ അഞ്ച് വർഷം ഇവിടുത്തെ എം പി ആയിരുന്നു. എന്താണ് ഇപ്പോൾ ഒരു പ്രതീക്ഷ?
യു ഡി എഫിന് ഉറച്ച വിജയപ്രതീക്ഷയാണുള്ളത്. അതിൻ്റെ കാരണം ഇരുപത്തിമൂന്ന് വർഷം എം പിമാരായിരുന്ന ഇടതുപക്ഷക്കാരെന്തു ചെയ്തു, എങ്ങനെയായിരുന്നു ജനങ്ങളോടുള്ള സമീപനം, അതിനെ താരതമ്യം ചെയ്യാൻ ഈ കഴിഞ്ഞ അഞ്ച് വർഷമുണ്ട്. ഈ അഞ്ച് വർഷം യു ഡി എഫിൻ്റെ എം പി എങ്ങനെയായിരുന്നു, ജനങ്ങളോടുള്ള സാമീപ്യം സാന്നിധ്യവും എങ്ങനെയായിരുന്നു എന്ന് പ്രധാനമായി ചർച്ച ചെയ്യും. സ്വാഭാവികമായിട്ടും പാലക്കാടിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ, അത് എത്തിക്കേണ്ടിടത്ത് എത്തിക്കാൻ, ഇന്ത്യൻ പാർലമെൻറ്റിലും ഗവൺമെൻറ്റിൻ്റെ മുമ്പാകെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ മുമ്പാകെയും കൃത്യമായിട്ടും പറയാനും ആവശ്യമായ ഒട്ടേറെ കാര്യങ്ങൾ നേടിയെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു പ്രവർത്തനത്തിനുള്ള അംഗീകാരം ജനങ്ങൾ നൽകുമെന്നുള്ള നല്ല ആത്മവിശ്വാസമുണ്ട്. അതുകൊണ്ട് യു ഡി എഫ് കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷത്തിൽ ഈ മണ്ഡലം നിലനിർത്തും.
ഈ തൊണ്ണൂറ്റാറ് മുതൽ പത്തൊമ്പത് വരെ, രണ്ടായിരത്തി പത്തൊമ്പത് വരെ എൽ ഡി എഫ് ആയിരുന്നു. അവരുടെ കുത്തക മണ്ഡലമാണ് താങ്കളിലൂടെ തിരിച്ച് കോൺഗ്രസ് തിരിച്ചു പിടിച്ചത്.
ഉം. ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അന്നത്തെ ഒരു ഒഴുക്കിനകത്തങ്ങ് ജയിച്ചു പോയതാണ്.
ഉം.
എന്താണ് താങ്കളുടെ ഒരു വിലയിരുത്തൽ? എന്തോ
അതായത് മുപ്പത്തഞ്ച് വർഷം മുമ്പ് ഇവിടെ രണ്ട് കൊല്ലം എം പി ആയിരുന്ന ആളാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി. അദ്ദേഹം ആ മുപ്പത്തഞ്ച് വർഷം മുമ്പ് രണ്ട് കൊല്ലം എന്താണ് പാലക്കാടിന് വേണ്ടി ചെയ്തത് എന്ന് ചോദിക്കണം. ഈ കഴിഞ്ഞ അഞ്ച് വർഷം യു ഡി എഫിൻ്റെ എം പി എന്താണ് ചെയ്തത് ജനങ്ങളോട് ചോദിക്കണം. ജനങ്ങൾ തീരുമാനിക്കട്ടെ. എന്ത് ഒഴുക്കാണ്, രാഷ്ട്രീയ കാലാവസ്ഥയാണ്, പലപ്പോഴും മാറി മറിഞ്ഞൊക്കെ ഇരിക്കും. അതൊന്നും ഒരു സ്വാഭാവികമായിട്ട് സംഭവിച്ചതല്ല. വളരെ ശക്തമായ ഒരു തീരുമാനം കഴിഞ്ഞ തവണ പല സർവേകളിൽ പോലും മൂന്നാം സ്ഥാനത്താണ് യു ഡി എഫ് എന്ന് പറഞ്ഞത്. അതുപോലും വിശ്വസിക്കാതെ ജനങ്ങൾ യു ഡി എഫിന് വോട്ട് ചെയ്യണമെങ്കിൽ ഒരു രാഷ്ട്രീയമായ തീരുമാനമുണ്ട്. ആ തീരുമാനം ഇപ്പോഴും അവരെടുക്കും. അപ്പം ജനങ്ങളുടെ തീരുമാനത്തെ പുച്ഛിച്ചും അവഹേളിച്ചും കാണുന്നവർക്ക് അങ്ങനെ പ്രതികരിക്കാം. ഇവിടെ ജനങ്ങളാണ് അന്തിമമായി ജനാധിപത്യത്തിലെ യജമാനന്മാർ. അവരെന്ത് തീരുമാനിക്കുന്നു അതാണ് വിജയം പരാജയം നിശ്ചയിക്കുന്നത്.
നമ്മൾ ഇന്ന് സംസാരിക്കുമ്പോഴൊക്കെ പറയുന്നത് സുൽത്താന്റെ കോട്ട അത് കമ്മ്യൂണിസ്റ്റ് കോട്ടയാണ്, അത് അവർക്ക് അറിയാത്തതുകൊണ്ടാണ് അവർ പറയുന്നത്. അന്നത്തെ ഒഴിക്കൽ താങ്കൾ അടക്കമുള്ള കോൺഗ്രസ്സുകാർ ജയിച്ചു പോയതിന്റെ കൂട്ടത്തിൽ താങ്കളും ജയിച്ചാണെന്ന് പറയുന്നത്. ഇത്തരം ആരോപണങ്ങളാണ് മൊത്തത്തിൽ വരുന്നത്. അത് രാഷ്ട്രീയപരമായിട്ടുള്ള ആരോപണങ്ങളാണ്. എന്നാൽ ഇതിനെയൊക്കെ എങ്ങനെ അതിജീവിക്കാൻ സാധിക്കും?
ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൻ്റെ ചരിത്രം അറിയാത്തവരാ. A K G E K Nayanar Palakkad Lok Sabha മണ്ഡലത്തെ പ്രതികരിച്ചു. സുന്ന സാഹിബ് കോൺഗ്രസിൻ്റെ നേതാവ് പാലക്കാടിനെ പ്രതികരിച്ചു. വി എസ് വിജയരാഘവൻ മൂന്ന് തവണ മൂന്ന് ടേം പാലക്കാടിനെ പ്രതികരിച്ചു. എത്ര വർഷം കോൺഗ്രസ് ഇവിടെ ജയിച്ചു, യു ഡി എഫ് ഇവിടെ ജയിച്ചു. അപ്പോൾ ഇത് ആരുടെ പൊന്നാപുരം കോട്ടയാ? ഇതൊക്കെ കോട്ടയാന്നൊക്കെ കെട്ടിവെച്ച് കെട്ടിപ്പിടിച്ചിരിക്കാനേ പറ്റുള്ളൂ. ജനങ്ങളാണ് ഇതിൽ തീരുമാനിക്കേണ്ടത്. ആരോടൊപ്പം നിൽക്കണമെന്ന് അതത് കാലത്ത് ജനം തീരുമാനിക്കും. ഇന്ന് കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനുമെതിരെ അതിശക്തമായ ജനരോഷമുണ്ട്. ആ ജനരോഷം പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. യു ഡി എഫിന് വളരെ അനുകൂലമായ രാഷ്ട്രീയ കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിൻ്റെ നിറവും മണവും നോക്കിയിട്ടല്ല, ജനങ്ങളുടെ നിലപാടാണ് ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമാകുക.
ഈ ബി ജെ പി സ്ഥാനാർത്ഥി ഇപ്പോൾ മറ്റ് കേരളത്തിലെ മണ്ഡലങ്ങളെ അപേക്ഷിച്ച് ഇവിടെ ബി ജെ പി കുറച്ചുകൂടെ ശക്തി കേന്ദ്രമാണെന്ന് അവർ തന്നെ അവകാശപ്പെടുന്നുണ്ട്. മോദിയുടെ വരവും റോഡ് ഷോയും ഒക്കെ അതിനൊക്കെ ഒരു ഉദാഹരണമാണെന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ ബാധിക്കുന്നുണ്ടോ?
ആ മോദിയുടെ വരവ് ബാധിക്കും. എങ്ങനെയാണെന്നറിയോ? ബി ജെ പിയെ. കാരണം കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പേ മോദി വന്ന് പറഞ്ഞു അമ്പത് രൂപയ്ക്ക് പെട്രോൾ തരും, ഗ്യാസ് സൗജന്യമായിട്ട് തരും, രണ്ട് കോടി ഒരു വർഷം ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കും, ഏ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ജൻധൻ അക്കൗണ്ട് തുടങ്ങും, എല്ലാവരും സീറോ ബാലൻസ് അക്കൗണ്ട് തുടങ്ങും. വിദേശത്തുള്ള കള്ളപ്പണം ഞാൻ വീണ്ടും അധികാരത്തിൽ വന്നാൽ കൊണ്ടുവരും, പതിനഞ്ച് ലക്ഷം വെച്ച് നിങ്ങൾക്ക് അക്കൗണ്ട് തരും. ഇത്തവണ വന്ന് മോദിയൊന്നും മിണ്ടിയില്ലല്ലോ.
മൈക്ക് കൊടുത്തില്ല എന്നുള്ള പരാതി.
അല്ല, മോദിയൊന്നും മിണ്ടിയില്ല. കാരണം അദ്ദേഹം കൈവീശി പോയുള്ളൂ. അദ്ദേഹം ആവശ്യപ്പെട്ട കിട്ടാത്ത മൈക്ക് പാലക്കാടുണ്ടോ?
ഒരു പ്രധാനമന്ത്രി വരുമ്പോൾ മൈക്ക് ചോദിച്ചാൽ കിട്ടില്ലേ? അപ്പോൾ പ്രധാനമന്ത്രി പറയുകയാണ് മൈക്കൊന്നും വേണ്ട, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞൊക്കെ അവർ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അതുകൊണ്ട് ഒന്നും മിണ്ടണ്ടെന്ന്. ഇത്തവണ മൗനി ബാവയായി വന്ന കഴിഞ്ഞ തവണ ഇത്രയും വാഗ്ദാനങ്ങൾ നൽകിയിട്ട് ബി ജെ പിയുടെ കൂടെ ആൾക്കാർ നിന്നിട്ടില്ല. എന്താ, അമ്പത് രൂപയ്ക്ക് പെട്രോൾ തരും, രണ്ട് കോടി തൊഴിലവസരം തരും, പതിനഞ്ച് ലക്ഷം വെച്ച് ഓരോ പോക്കറ്റിലിട്ട് തരും, ഗ്യാസ് ഫ്രീ ആയിട്ട് തരും എന്നൊക്കെ പറഞ്ഞ മോദി കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് വോട്ട് കിട്ടിയില്ല, ജയിച്ചില്ല. പിന്നെയാണ് ഒന്നും മിണ്ടാത്ത മൗനി ബാബയായ മോദി വന്നിട്ട് വോട്ട് കിട്ടാൻ പോണ്. അതുകൊണ്ട് ബി ജെ പിക്ക് ഒരു പ്രതീക്ഷയില്ല. അവർ പ്രസ്റ്റീജാന്നൊക്കെ പെരുപ്പിച്ച് കാണിക്കുന്നത് എന്തിനറിയോ? കേന്ദ്ര കമ്മിറ്റി, ബി ജെ പിയുടെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും ഫണ്ട് കിട്ടാൻ വേണ്ടിയാണ്, അല്ലാതെ വോട്ട് കിട്ടാൻ വേണ്ടിയല്ല.
ഈ ഇപ്പോഴും അവർ പറയുന്ന, നമ്മൾ നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഇവിടെ ഇനി അവർ എൽ ഡി എഫ് ആണെങ്കിൽ യു ഡി എഫ് ആര് ജയിച്ചാലും അവിടെ ഒരാളായിട്ടാണല്ലോ പോകുന്നത്, ഇന്ത്യയിലേക്ക് ഇന്ത്യ മുന്നണിയിലേക്കാണല്ലോ പോകുന്നത്. അതിലെന്നേരം അവർക്ക് അവരൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവുകയാണെന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെ ഏതെങ്കിലും രീതിയിലൊരു അണ്ടർസ്റ്റാൻഡിങ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ യു ഡി എഫും എൽ ഡി എഫും?
ആര് തമ്മിൽ? യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ്. യു ഡി എഫും എൽ ഡി എഫും തമ്മിലൊരു ധാരണ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ന്യായ യാത്രയിൽ മുംബൈയിൽ സി പി എം പങ്കെടുക്കണ്ടേ? ഞങ്ങൾ തമ്മിൽ വല്ല ധാരണ ഉണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ചയും സി പി എം ആയിട്ടില്ല, അവരുടെ നയങ്ങളോടില്ല, അവരുടെ അഴിമതിയോടില്ല, അവരുടെ സ്വജനപക്ഷപാതത്തോടില്ല, അവരുടെ ഏകാധിപത്യത്തോടില്ല. മോദിയും പിണറായിയും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. രണ്ടിനും ഞങ്ങൾ ശക്തമായിട്ട് എതിർക്കുക. ഇവർ തമ്മിൽ അന്തർധാര ഉണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇ പി ജയരാജൻ്റെ പ്രസ്താവന. ഏതെങ്കിലും കാലത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ മികച്ച സ്ഥാനാർത്ഥികളാന്ന് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പറയുമോ?
മികച്ച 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 സ്ഥാനാർത്ഥികൾ
പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
അത് പറയാനുള്ള ധൈര്യം എവിടെ നിന്ന് കിട്ടി? അതിനെ വിലക്കിയോ? അത് ചെയ്ത ഇ പി ജയരാജനെതിരെ നടപടിയെടുത്തോ? അപ്പം അത് രഹസ്യമായ തീരുമാനം, അത് പരസ്യമാക്കിയ ഈ ഇ പി ജയരാജൻ. രഹസ്യമായ തീരുമാനം പരസ്യമാക്കിയത് ഇ പി ജയരാജൻ. അദ്ദേഹത്തോട് ചോദിക്കണം മികച്ച സ്ഥാനാർത്ഥികളുടെ കഴിവൊക്കെ. അപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥികൾ മികച്ചവരാണെന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുള്ള ഈ നാട്ടിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ ധാരണ ഉണ്ടാകുകയെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ധാരണ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം വിഡ്ഢിത്താണ്.
ഓക്കെ, ഇനി അവസാനമായിട്ട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഈ അഞ്ച് വർഷത്തെ ഒരു മികവ് എങ്ങനെ എടുത്ത് കാണിക്കും? ജനങ്ങളെ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമുണ്ടോ അതോ അവരെല്ലാം അറിയുന്നുണ്ടോ? എങ്ങനെയാണ്?
ജനമനസ്സ് എന്താണെന്ന് ഏറ്റവും അടുത്തറിയുന്ന ആളാണ് ഞാൻ. പാലക്കാട് പാലക്കാട്ടെ ജനങ്ങളോടൊപ്പം ഞാൻ അഞ്ചു വർഷം ഉണ്ടായിരുന്നു. അവരുടെ സുഖത്തിലും ദുഃഖത്തിലും ഉണ്ടായിട്ടുണ്ട്. അവരുടെ ആവശ്യങ്ങൾക്ക് ഏറ്റവും മുന്നണി പോരാളിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. പാലക്കാടിൻ്റെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും കാണിച്ചിട്ടില്ല. രാഷ്ട്രീയത്തിനതീതമായി എൻ്റെ പ്രവർത്തനം ജനങ്ങൾ വിലയിരുത്തും. തീർച്ചയായിട്ടും ആ ജനമനസ്സിനോടൊപ്പം ഇനിയും പ്രവർത്തിക്കാൻ അവരവസരം തരുമെന്നുള്ള നല്ല ശുഭപ്രതീക്ഷയിലാണ്.
ഇനി മറ്റൊരു കാര്യം കൂടെ ചോദിച്ച് അവസാനിപ്പിക്കാം. ഈ വയനാട്ടിലേക്ക് ആനി രാജ വന്നത് രാഹുൽ ഗാന്ധി അവിടേക്ക് വരാതിരിക്കാൻ വേണ്ടിയാണെന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
എനിക്ക് തോന്നിയിട്ടില്ല. രാഹുൽ ഗാന്ധിക്ക് എവിടെയും പോകാം, ആനി രാജയ്ക്ക് എവിടെയും പോകാം. ഇത് ജനാധിപത്യമാണ്. ഈ ജനാധിപത്യ സുതാര്യത ഉണ്ടാക്കിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്.
ഈ എലക്ഷനും ഭരണഘടനാ സംവിധാനങ്ങളും ഉണ്ടാക്കിയത് കോൺഗ്രസ്സാണ്. അന്ന് വേണമെങ്കിൽ കോൺഗ്രസ്സിന് കോൺഗ്രസ് പാർട്ടി മാത്രം മതി എന്ന് ഭരണഘടന എഴുതി വെച്ചാൽ ഇന്നിപ്പോൾ ഒരു മത്സരമുണ്ടോ? ഇന്ന് ആനി രാജുണ്ടോ? ഇന്ന് മറ്റൊരാളുണ്ടോ? അപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും പ്രതിപക്ഷത്തെയും രണ്ട് കൈ നീട്ടി സ്വീകരിച്ച പാരമ്പര്യമാണ് കോൺഗ്രസ്സിന്. കോൺഗ്രസ്സിന് അങ്ങനെ യാതൊരു ഭയവുമില്ല. കാരണം ആദ്യത്തെ പാർലമെൻറ്റിൽ അംഗസംഖ്യയുടെ ബലം വെച്ച് നോക്കുകയാണെങ്കിൽ എ കെ ഗോപാലനെ പ്രതിപക്ഷ നേതാവായിട്ട് അംഗീകരിക്കുമോ? ജവഹർലാൽ നെഹ്റുവിൻ്റെ വിശാല മനസ്കത, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വിശാല മനസ്കത, അതിനൊന്നും കുറച്ച് കാണിക്കരുത്. ഞങ്ങളിന്നും പ്രതിപക്ഷ ബഹുമാനം കാണിക്കുന്നവരാണ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രവർത്തിക്കാൻ അവസരം ഉണ്ടാകണം. ആവിഷ്കാര സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം നടപ്പിലാക്കിയ പാർട്ടിയാണ് കോൺഗ്രസ്. അതുകൊണ്ട് ആനി രാജയ്ക്ക് ഇന്ത്യയിൽ എവിടെയും മത്സരിക്കാം, രാഹുൽ ഗാന്ധിക്കും ഇന്ത്യയിൽ എവിടെയും മത്സരിക്കാം.
അല്ല, അവര് പറയുന്ന ഒരു ആരോപണമുണ്ട്, ആ ഇന്ത്യ മുന്നണി സഖ്യത്തിൽ ഒരു വിള്ളൽ വരാൻ സാധ്യത, അതാണ് ആനി രാജയ്ക്കെതിരെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു.
ഒരു കാര്യം മനസ്സിലാക്കണം, സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യമല്ലേ അതിൻ്റെ പിറകിൽ. വയനാട് പോലുള്ള മണ്ഡലത്തിൽ ആനി രാജയല്ല, ഏത് കൊമ്പത്തെ ആൾ വന്നാലും ജയിക്കില്ലെന്നറിയാലോ, അല്ലേ? അപ്പോൾ മൂക്ക് മുറിച്ച് ശകനം മുടക്കുക, അതാണ് ഇവരുടെ ഉദ്ദേശം. ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത് വിശാലമായൊരു കാഴ്ചപ്പാടാണ്. ഫാസിസ്റ്റ് സർക്കാരിനെ, വർഗീയ ഫാസിസ്റ്റുകളെ താഴെ ഇറക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ പേഴ്സണൽ അജണ്ട മാറ്റിവെച്ച് പൊതു താല്പര്യത്തിന് കൂടുമ്പോൾ അതിന് വിലങ്ങുതടിയായി നിൽക്കുകയാണ് ഇപ്പോഴും സി പി എം, ഇപ്പോഴും സി പി ഐ. ഇത് തന്നെയാണ് അദ്വാനിയെ, അതുപോലെ തന്നെ അന്നത്തെ മുരളി മനോഹർ ജോഷിയെ, ഇവരെല്ലാവരും കൂടി കൈകോർത്ത് നിന്ന് ഈ ഒരു വർഗീയ ഫാസിസ്റ്റുകളെ ഇന്ത്യയിൽ കൊണ്ടുവന്ന അന്നത്തെ നിലപാട്, ഇ എം എസ് നമ്പൂതിരിപ്പാട്, ഹർകിഷൻ സിംഗ് സുർജിത്ത്, ഇവരെല്ലാം കൈകോർത്താണല്ലോ രണ്ടിൽ നിന്നും ബി ജെ പി അധികാരത്തിലേക്ക് വി പി സിംഗിൻ്റെ നേതൃത്വത്തിൽ കൊണ്ടുവന്നത്. അപ്പോൾ ആ പാരമ്പര്യം അവർ വിട്ടുപോയിട്ടില്ല. ആ പഴം അവരുടെ ശരീരത്തിൽ തന്നെ ഉണ്ട്. ഇപ്പോഴും ഇന്ത്യ സഖ്യത്തിന് വിലങ്ങ് തടിയായി നിൽക്കുന്നത് ഈ സി പി എമ്മും സി പി ഐ ആണ്. അപ്പോൾ ഇവരെവിടെയാണ് വർഗീയ ഫാസിസ്റ്റുകൾക്ക് എന്ത് പോരാട്ടം അവർ നടത്താൻ പോണു? കേരളം കഴിഞ്ഞാൽ ഇവരുണ്ടോ? അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ ഗാന്ധി വരുമ്പോൾ ഇവരല്ലേ ന്യായമായിട്ടും ഇത് യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്ര, അവിടെ പോയിട്ട് മുഖം ഈ മൂക്ക് മുറിച്ചിട്ട് ശകനം മുടക്കരുത് എന്ന് തീരുമാനിക്കേണ്ടത് ആരാ? അതിനുള്ള ഒരു വിശാല മനസ്കത ഇന്നും ഇടതുപക്ഷത്തിനില്ല. അതാണ് അവർ ഇന്ത്യയിൽ ചുരുങ്ങി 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 ഈ അറ്റത്തെത്തി നിൽക്കുന്നത്. ഇനി ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ അതങ്ങ് അറബിക്കടലിലേക്ക് പോകും.
വോട്ട് ശതമാനം കുറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ചിഹ്നം തന്നെ നഷ്ടപ്പെടുമെന്ന് തോന്നുന്നു.
രാജ്യത്തെ ദേശീയ പാർട്ടി അല്ലാതായി സി പി എം മാറുന്ന തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
ഓക്കെ, ഇവിടെ എങ്ങനെയാണ് കേരളത്തിൽ ട്വന്റി ട്വന്റി ഉണ്ടാവും?
കേരളത്തിലൊരു സംശയമില്ല, ഇവിടെ ജനങ്ങളെ എല്ലാ വിഭാഗം ആളുകളെയും ഈ സർക്കാർ ദ്രോഹിച്ചു കഴിഞ്ഞു. ഇനി ജനങ്ങളെ ദ്രോഹിക്കുക മാത്രമല്ല, മുഖ്യമന്ത്രിയും പരിവാരങ്ങളും നടത്തുന്ന അഴിമതിയും ധൂർത്തും പാർട്ടി അണികളിൽ പോലും ശക്തമായ എതിരഭിപ്രായമുണ്ട്. സ്വാഭാവികമായിട്ടും ഇരുപതിൽ ഇരുപത് സീറ്റും വളരെ ഭൂരിപക്ഷത്തോടു കൂടി യു ഡി എഫ് ജയിച്ച് ഒരു ചരിത്ര നേട്ടമാണ് ഇത്തവണ ഞങ്ങൾക്കുണ്ടാകുക.
ഈ പത്മജയുടെ അനിൽ ആന്റണിയുടെ ഒക്കെ പോക്കൊക്കെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
അവർ പോയെന്ന് കേട്ടു, കൂടെ ഒരു നിഴൽ പോലും പോയില്ലല്ലോ. അതുകൊണ്ട് കോൺഗ്രസ്സിന് അതൊന്നും സ്ഥാനമാനം ആഗ്രഹിച്ച് പോകുന്നവരുടെ ഒന്നും പറയുക പാർട്ടി പോകില്ല. ലീഡർ, ഞങ്ങളെല്ലാം ബഹുമാനിക്കുന്ന ലീഡർ തന്നെ വേറൊരു പുതിയ പാർട്ടി ഉണ്ടാക്കി.
ആ പാർട്ടി ഉണ്ടാക്കി ലീഡർക്ക് ആ പാർട്ടിയായിട്ട് മുന്നോട്ട് പോയപ്പോൾ മടുത്തു. തിരിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരണം, മരിക്കുമ്പോൾ കോൺഗ്രസ്സുകാരനായി മരിക്കണമെന്ന് ആഗ്രഹിച്ച ആളാണ് മഹാനായ കെ കരുണാകരൻ എന്ന ലീഡർ. ഞങ്ങളെല്ലാം ആരാധനയോടും ബഹുമാനത്തോടും കൂടി കാണുന്ന അദ്ദേഹത്തിൻ്റെ സ്വപ്നം കോൺഗ്രസ് ഈ രാജ്യത്ത് തിരിച്ചു വരണമെന്നാണ്.
തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്.
നൂറ് ശതമാനം തിരിച്ചു വരും. ഇന്ത്യ സഖ്യം ഇത്തവണ അധികാരത്തിൽ വരും. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ താഴെ വീഴും. ഒരു മതേതര ഗവൺമെൻറ് രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാലിന് ഉണ്ടാകാൻ പോവുകയാണ്.
ഓക്കെ, അപ്പോൾ പാലക്കാടും വലിയ വിജയം ഉണ്ടാവട്ടെ, ഇന്ത്യ മുന്നണി എത്തട്ടെ, എല്ലാവിധ ആശംസകളും.
Thank you very much. സന്തോഷം.